ഹലോ നമസ്കാരം, ഞാൻ anish abraham. കഴിഞ്ഞ വർഷങ്ങളിൽ യു കെയിൽ എത്തിയ നിരവധി മലയാളികൾക്ക് എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. പലരും കെയറർ വിസയിലാണ് വന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ പല സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്ന പോലും ഉണ്ടാവില്ല. ജോലി പറഞ്ഞ് ജോലി ഉണ്ടാകുകയില്ല. ജോലി ഉണ്ടെങ്കിൽ തന്നെ പറയുന്ന സാലറി ഉണ്ടാകത്തില്ല. അങ്ങനെ കൂടുതലും ഈ ഡൊമിസിലറി കെയർ വിസയിലൊക്കെ വന്നവർക്കാണ് കൂടുതലും ഈ പണി കിട്ടിയിരിക്കുന്നത്. പലരും ഈ വിസ ഈ എംപ്ലോയറായിട്ടുള്ള ആൾക്കാർ ഇവർക്ക് വിസ ക്യാൻസൽ ചെയ്തിട്ട് അതറിയുന്ന പോലുമില്ല പലരും. നാട്ടിലേക്ക് അത്യാവശ്യ കാര്യങ്ങൾ, മരണവും വിവാഹവും അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ പങ്കെടുക്കാനായിട്ട് ഇത്തരം ഇങ്ങനെ ജോലി ഇല്ലാതെ നിൽക്കുന്ന ആൾക്കാർ, വേറെ എന്തെങ്കിലും സൈഡ് ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അവരുടെ റൈറ്റ് ടു വർക്കൊക്കെ സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഷെയർ കോഡും മറ്റു കാര്യങ്ങളൊക്കെ ആക്റ്റീവായിരിക്കും. പലരുടെയും നാലും അഞ്ചും അഞ്ച് വർഷത്തെ വിസയും മൂന്ന് വർഷത്തെ വിസയൊക്കെ ഉണ്ട്. എല്ലാം ആക്റ്റീവായിട്ടായിരിക്കും ഈ സൈറ്റുകളിൽ, ഗവൺമെൻറ് സൈറ്റുകളിൽ നോക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ എല്ലാം ഓക്കെയാണ് എന്ന് ധരിച്ചുകൊണ്ട് പലരും നാട്ടിലേക്ക് അത്യാവശ്യ കാര്യങ്ങളിലേക്ക് ഒക്കെ കയറി പോകും. ഇവിടുന്ന് കയറി പോകുന്നതിന് കുഴപ്പമില്ല. പക്ഷേ തിരിച്ച് വരുമ്പോൾ എയർപോർട്ടിലിരിക്കുന്ന ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിസയിലുള്ള ജോ സ്ഥാപനത്തിലല്ല ജോലി ചെയ്യുന്നതെന്നും നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള സാലറി കിട്ടുന്നില്ല, എൻ ഐ അടയ്ക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ നിരവധി ആളുകളാണിപ്പോൾ നാട്ടിൽ പോയിട്ട് തിരിച്ച് യു കെയിൽ എയർപോർട്ടിൽ വന്ന് പിടിക്കപ്പെടുകയും അവർ ബാനടിച്ച് തിരിച്ചു വിടുകയും ചെയ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം വിസയിൽ പ്രോബ്ലം വന്ന ആൾക്കാർ പലരും അറിയുന്നില്ല. സൈറ്റിലെല്ലാം ഓക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ നിലവിൽ വന്ന വിസയിലല്ല ജോലി ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരു വിസയിലേക്ക് എത്രയും പെട്ടെന്ന് മാറാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ഉള്ള പ്രശ്നമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് എന്തെങ്കിലും കാര്യത്തിന് നാട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ തിരിച്ചിങ്ങോട്ട് വരാൻ കയറാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇത്തരം അവസ്ഥയിലിരിക്കുന്ന ആൾക്കാർ എങ്ങനെയെങ്കിലും വേറൊരു വിസയിലേക്ക് മാറാൻ ശ്രമിക്കുക. നല്ലൊരു സോളിസിറ്ററിനെ കണ്ടിട്ട് വേണ്ട കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് മാത്രം പുതിയ വിസയിലേക്ക് മാറാനായിട്ട് ശ്രമിക്കുക. പലർക്കും ചിലപ്പോൾ ഓവർ സ്റ്റേ ആയതുകൊണ്ട് വിസയൊക്കെ റിജക്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ ഒരുപാട് ക്രൂരന്മാരായിട്ടുള്ള ഈ വിസ തട്ടിപ്പുകാർ ചതിച്ചതാണ്. നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ് പലരും നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവൻ്റെ ഫാദർ മരിച്ചുപോയി, മുപ്പത് ലക്ഷം രൂപ കടമാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാർ നാട്ടിൽ കയറിപ്പോയി കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റില്ല, ഈ കടം എങ്ങനെ വീട്ടും എന്നുള്ള വിഷമത്തിൽ വളരെയധികം ദുഃഖത്തോടു കൂടിയാണ് ആ പയ്യൻ എന്നോട് സംസാരിച്ചത്. ഇത്തരം അവസ്ഥകൾ പലർക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.